കേരളത്തിന്റെ പച്ചപ്പിനിടയിൽ, പെരിയാർ നദിയുടെ ശാന്തതയ്ക്കുള്ളിൽ കാലം പോലും മറക്കാൻ ശ്രമിച്ച ഒരു കോട്ട ഇന്നും ശ്വാസം വിടുന്നു. ഇതാണ് കൊട്ടപ്പുറം കോട്ട. ഇന്ന് നമുക്കിതൊരു സാധാരണ നദിയെന്ന് തോന്നാം. പക്ഷേ ഒരു കാലത്ത് ഈ പെരിയാർ ലോകത്തിന്റെ സമ്പത്തിന്റെ പാതയായിരുന്നു. മസാലകളാൽ നിറഞ്ഞ ഒരു വഴി. ഇതുപോലുള്ള കേരളത്തിന്റെ മറഞ്ഞ ചരിത്രകഥകൾ അറിയാൻ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ ഡോക്യുമെന്ററികൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. റോം സാമ്രാജ്യവും അറേബ്യയും ചൈനയും വരെ എത്തിച്ച കേരളത്തിന്റെ വ്യാപാര തുറമുഖം മുസിരിസ്, അതിലേക്കുള്ള വാതിലായിരുന്നു ഈ നദി. ഈ വാതിൽ നിയന്ത്രിക്കാൻ 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇവിടെ എത്തി. വ്യാപാരത്തിനൊപ്പം അധികാരവും തേടി. അങ്ങനെ പെരിയാർ നദിയെ കൺമുന്നിൽ വെച്ച് പണിതുയർത്തപ്പെട്ടു ആഡംബരമില്ലാത്ത പക്ഷേ അപകടകരമായ ഒരു സൈനിക കോട്ട. ഈ മതിലുകൾക്കുള്ളിൽ നിന്ന് നദിയിലൂടെ കടന്നുപോകുന്ന ഓരോ കപ്പലും ഓരോ ചരക്കും നിരീക്ഷിക്കപ്പെട്ടു. വ്യാപാരം ഇവിടെ നിന്നാണ് നിയന്ത്രിച്ചത്. പക്ഷേ ചരിത്രമൊരിക്കലും ഒരിടത്ത് നിൽക്കില്ല. പോർച്ചുഗീസുകാർ പോയി, ഡച്ചുകാർ വന്നു, പിന്നീട് ബ്രിട്ടീഷുകാരും. അധികാരങ്ങൾ മാറി, യുദ്ധങ്ങളുണ്ടായി, പക്ഷേ കോട്ട നിലകൊണ്ടു. ഓരോ സാമ്രാജ്യത്തിന്റെ നിശബ്ദ സാക്ഷിയായി. കാലക്രമേണ വ്യാപാരപാതകൾ മാറി, മുസിരിസ് മറഞ്ഞു, നദി തുടർന്നൊഴുകി, പ്രകൃതി കോട്ടയെ തിരികെ സ്വന്തമാക്കി. ഇന്ന് ഈ കോട്ട ഒരു യുദ്ധഭൂമിയല്ല, പകരം കേരളം ലോകത്തോട് ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരു മഹത്തായ കാലത്തിന്റെ ഓർമ്മക്കുറിപ്പാണ്. ചെറുതെന്ന് തോന്നുന്ന ഈ കോട്ട ഒരു കാലത്ത് ലോകവ്യാപാരത്തെ സ്വാധീനിച്ചിരുന്നു എന്ന സത്യം ഇന്നും പലർക്കും അറിയില്ല. പെരിയാർ നദി സാക്ഷിയായി, പച്ചപ്പിനിടയിൽ നിശബ്ദമായി കൊട്ടപ്പുറം കോട്ട ഇന്നും നിൽക്കുന്നു, കേരളത്തിന്റെ മറഞ്ഞ ചരിത്രത്തിന്റെ കാവൽക്കാരനായി.